ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സോവിയറ്റ് യൂണിയൻ ഏറ്റവും അധികം ആശങ്കപ്പെട്ടത് അമേരിക്കൻ എഫ് ഫിഫ്റ്റി ഇ സീരീസിലുള്ള സ്ട്രൈക്ക് ഈഗിൾ പോലുള്ള മൾട്ടി റോൾ ഫൈറ്റർ ബോംബർ വിമാനങ്ങളെയായിരുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായുള്ള ബോർഡർ ലൈൻ തർക്കങ്ങൾ, അഫ്ഗാൻ യുദ്ധം തുടങ്ങിയവയിൽ തുടർന്നുള്ള പരീക്ഷണങ്ങളിൽ സോവിയറ്റ് വ്യോമസേനയ്ക്ക് ഏറ്റവും വലിയ കുറവായി തോന്നിയത് തങ്ങൾക്ക് ഒരു long range tactical bomber attack flight ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെയാണ് ഒരു ബോംബറായിട്ടും ഒരു ഫൈറ്റർ ഫ്ലൈറ്റായിട്ടും പിന്നീട് റഷ്യൻ വ്യോമസേനയുടെ തന്നെ തന്ത്രപ്രധാനമായ ആയുധമായി മാറിയ ടാക്ടിക്കൽ ഫൈറ്റർ ബോംബർ അഥവാ S U thirty four full back ഉദയം കൊള്ളുന്നത്. ഇതിൻ്റെ വികസനത്തിലോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ S U twenty seven Flanker എന്ന റഷ്യയുടെ തന്നെ ഏറ്റവും വിഖ്യാതമായിട്ടുള്ള സൂപ്പർ ഫൈറ്ററിനെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ പുതിയ ബോംബർ വിമാനം വികസിപ്പിച്ചത്. അതിനാൽ തന്നെ ഇതിന് നല്ലൊരു സ്റ്റെബിലിറ്റിയും വേഗതയും തീവ്രതയുമുള്ള ഒരു എയർ ഫ്രെയിം തന്നെ ലഭിക്കും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ടി ടെൻ വി എന്ന കോഡ് നാമത്തിൽ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് റഷ്യൻ ആകാശത്തേക്ക് പറന്നുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ ഫൈറ്റർ വിമാനം ഔദ്യോഗികമായി എസ് യു തേർട്ടി ഫോർ എന്ന പേരിൽ റഷ്യൻ എയർഫോഴ്സിലേക്ക് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ആറിൽ ആദ്യ ഉൽപാദന യൂണിറ്റുകൾ റഷ്യൻ വ്യോമസേന ആദ്യമായി ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സിറിയൻ സിവിൽ വാർ സമയത്ത് എസ് യു തേർട്ടി ഫോർ ആദ്യമായി യുദ്ധത്തിൽ പങ്കെടുത്തു. സിറിയൻ യുദ്ധത്തിൽ എസ് യു തേർട്ടി ഫോർ ഒരു മികച്ച ടാക്ടിക്കൽ ഫൈറ്റർ ബോംബറാണെന്ന് തെളിയിക്കപ്പെടുകയുണ്ടായി. വേറൊന്നുമല്ല, നിശ്ചയിച്ച ടാർഗറ്റുകൾ വളരെ കൃത്യതയിലും വളരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യങ്ങളെ തകർക്കുവാനും അതിൻ്റെ പ്രിസിഷൻ സ്ട്രൈക്ക് കാപ്പബിലിറ്റി ഉപയോഗിച്ചു. ഒന്നാമതായി I S I I S infrastructure, rebel camp, ammunition depot എന്നിവയെല്ലാം എസ് യു തേർട്ടി ഫോർ ഒരു ഡ്രോണിൻ്റെ സഹായത്തോടു കൂടി അഥവാ ഡ്രോണിൻ്റെ ഡാറ്റാ സപ്പോർട്ട് ഉപയോഗിച്ച് ഇതെല്ലാം തകർത്തിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ എസ് യു തേർട്ടി ഫോർ ഒരു മികച്ച ടാക്ടിക്കൽ ഫൈറ്റർ ബോംബറാണെന്ന് തെളിയിക്കപ്പെട്ടു. എസ് യു തേർട്ടി ഫോർ യുദ്ധവിമാനത്തിൻ്റെ സവിശേഷതകളും അതിൻ്റെ സൗകര്യങ്ങളെന്ന് പറയുന്നത് ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ച ഒന്ന് തന്നെയാണ്. ഒന്നാമതായിട്ട് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത സൈഡ് ബൈ സൈഡ് കോക്പിറ്റാണ്. അഥവാ പരമ്പരാഗത യുദ്ധവിമാനങ്ങളിൽ കാണാറില്ലാത്ത രീതിയിൽ പൈലറ്റും ഒരു വെപ്പൺ ഓഫീസറും ഒരുമിച്ചിരുന്ന് ആശയവിനിമയം നടത്തുവാനും അവർക്ക് ഒരുമിച്ച് ഒരു ടാക്ടിക്കൽ ഫൈറ്റ് പ്ലാൻ ചെയ്യുവാനും കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ കോക്പിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഹൈ പ്രഷറൈസ്ഡ് ആയിട്ടുള്ള ക്യാബിൻ. ഹൈ ആൾട്ടിറ്റ്യൂഡിലും പൈലറ്റുകൾക്ക് പ്രത്യേകം ഓക്സിജൻ മാസ്ക് ഇല്ലാതെ ഇരിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന വിധത്തിലാണ് ഇതിൻ്റെ ക്യാബിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്നാമതായിട്ട് ദീർഘദൂര മിഷനുകൾക്ക് ആവശ്യമായ ലഘുഭക്ഷണം ഒരുക്കുവാൻ ഒരു ചെറിയ കിച്ചൺ ഫെസിലിറ്റിയും പ്രത്യേക ടോയ്ലറ്റ് ഫെസിലിറ്റിയും ഈ യുദ്ധവിമാനങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്.
അത്യാധുനിക നാവിഗേഷൻ റഡാർ സിസ്റ്റങ്ങൾ അഥവാ ground attack, air to air combat എന്നിവയ്ക്ക് സഹായിക്കുന്ന ഹൈ റെസൊല്യൂഷൻ റഡാറുകൾ, ഇ സി എം അഥവാ ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സ് സംരക്ഷണ സംവിധാനങ്ങൾ, G P S GLONASS navigation system എന്നിവ ക്രമീകരിച്ചിരിക്കുന്നു. ആർമിഡ് കോക്പിറ്റ് അഥവാ പൈലറ്റുകളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടി ഹെവിലി ആർമഡ് കോക്പിറ്റ് ആണ് ഒരുക്കിയിരിക്കുന്നത്. S U thirty four യുദ്ധവിമാനത്തിന്റെ ആയുധശേഷി അതിന്റെ പ്രധാന സവിശേഷതകളൊന്ന് തന്നെയാണ്. ഏകദേശം എട്ട് ടൺ വരെ ആയുധങ്ങൾ വ്യത്യസ്ത രീതിയിലുള്ള പന്ത്രണ്ട് എക്സ്റ്റേണൽ ഹാർഡ് പോയിന്റ് വഴി ക്യാരി ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഒരേ സമയം air to air ground attack നടത്തുവാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലുപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ആയുധങ്ങളെപ്പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. Air to air missiles R seventy three റഷ്യയുടെ തന്നെ ഏറ്റവും വിഖ്യാതമായിട്ടുള്ള dog fighting missiles. R seventy seven മധ്യദൂരം ലക്ഷ്യമിടുന്ന ആക്റ്റീവ് റഡാർ ഗൈഡഡ് മിസൈൽസ്. പിന്നെ അടുത്തതായിട്ട് എയർ ടു സർഫേസ് മിസൈൽസ് ആണ്. കെ എച്ച് ട്വൻറ്റി നയൻ വലിയ ലക്ഷ്യങ്ങൾ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന T V laser guided missile. K H thirty one anti radar missile. K H fifty nine ദീർഘദൂര കൃത്യലക്ഷണമുള്ള cruise missile. K H thirty five anti ship missile എന്നിവയാണ് പ്രധാന പ്രധാന ആയുധങ്ങളായി ഇതിലുപയോഗിക്കുന്നത്. അതുമാത്രമല്ല, വ്യത്യസ്ത തരത്തിലുള്ള എഫ് എ ബി സീരീസിലുള്ള ജനറൽ പർപ്പസ് ബോംബുകൾ, കെ എ ബി സീരീസിലുള്ള ലേസർ ടി വി ഗൈഡഡ് ബോംബുകൾ, ക്ലസ്റ്റർ ബോംബുകൾ എന്നിവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ട ആയുധങ്ങളായി ഉപയോഗിക്കുന്നു. ഇതിന്റെ ഇന്റേണൽ ഗൺ എന്നറിയപ്പെടുന്നത് thirty M M G S H thirty one auto cannon അഥവാ വൺ എയ്റ്റി റൗണ്ട് ശേഷിയുള്ള അതിവേഗ മെഷീൻ ഗണ്ണാണ്. സമീപത്തുള്ള ലക്ഷ്യങ്ങൾ കൃത്യതയോടുകൂടെ നശിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന തരത്തിലാണ് ഈ ഇന്റേണൽ ഗൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാക് വൺ പോയിന്റ് എയ്റ്റ് വേഗതയിൽ പറക്കുന്ന എസ് യു തേർട്ടി ഫോർ നാലായിരം കിലോമീറ്ററോളം ദൂരം പറക്കുവാനുള്ള കഴിവ് കൂടിയുണ്ട്. മിഡ് എയർ റീഫ്യൂലിംഗ് സപ്പോർട്ട് ഉള്ളതിനാൽ ഇതൊരു ലോങ് റേഞ്ച് ട്രാവൽ അഥവാ ലോങ് റേഞ്ച് മിഷനുകൾക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിലാണ് S U thirty four design ചെയ്തിരിക്കുന്നത് തന്നെ. എസ് യു തേർട്ടി ഫോർ എന്നത് ഒരു യുദ്ധവിമാനം മാത്രമല്ല, ഇത് പറക്കുന്ന ഒരു യുദ്ധ പ്ലാറ്റ്ഫോം കൂടിയാണ്. വളരെ കൃത്യമായി ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന ഈ ഫ്ലൈയിങ് മോൺസ്റ്റർ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും ഭീകരമായ ആകാശ യുദ്ധയന്ത്രങ്ങളിലൊന്നായി റഷ്യൻ ആകാശത്ത് ഇന്നും വിഹരിച്ചുകൊണ്ടിരിക്കുന്നു.